സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സഫ ജ്വല്ലറി, കാളികാവ് റോഡ്, വണ്ടൂർ.
വാണിയമ്പലം മാടശ്ശേരി ഫ്രണ്ട്സ് ക്ലബിന് ടിവി നൽകി വാർഡ് മെമ്പറുടെ മാതൃക. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് മെമ്പർ M ദസാബുദ്ദീനാണ് തന്റെ വാർഡിലെ യുവാക്കളുടെ സ്വപ്നമായ ക്ലബ്ബ് യാഥാർത്ഥ്യമായപ്പോൾ ടിവി സ്പോൺസർ ചെയ്തത്.
മാടശ്ശേരി ഭാഗത്തെ യുവാക്കളുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ക്ലബ്ബ്. കായിക രംഗത്ത് വിജയങ്ങൾ കൈവരിക്കുമ്പോഴും ട്രോഫി അടക്കമുള്ള അംഗീകാരങ്ങൾ സൂക്ഷിക്കാനും മറ്റുമായുള്ള ആസ്ഥാനമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഇതോടെയാണ് ക്ലബ്ബിലേക്ക് 43 ഇഞ്ച് ടിവി സ്വന്തം നിലയിൽ M ദസാബുദ്ദീൻ എത്തിച്ചു നൽകിയത്.
നമ്മുടെ മാടശ്ശേരി 11-ാം വാർഡിൽ മാടശ്ശേരി ഭാഗത്തൊരു നീണ്ട കാലത്തെ ഒരു സ്വപ്നമായിരുന്നു ക്ലബ്ബ്. അതെല്ലാ പിള്ളേരും ഓരോ ഫുട്ബോൾ കളിയായിട്ടും വടംവലിയായിട്ടും അങ്ങനെ കപ്പുകൾ കൊടുത്തിട്ട് നമുക്ക് വെക്കാനൊരു സ്ഥലമല്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് നമ്മളൊരു ക്ലബ്ബ്, ഒരു റൂം എടുത്തിട്ട് ക്ലബ്ബ് രൂപീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്. അത് സഫലമായി. അതിക്കൊരു ടിവി സ്പോൺസർ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ആ ടിവി നമ്മളെ വാർഡ് മെമ്പർ കൂടിയായ റസാബിനോട് കാര്യം അവതരിപ്പിക്കുകയും പെട്ടെന്ന് തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാക്കുകയും ചെയ്തു. വാർഡ് മെമ്പർ എന്ന നിലയിൽ വളരെ നല്ല ഒരു കാര്യമാണ് നമ്മളെ 11-ാം വാർഡിൽ ചെയ്യുന്നത്. 11-ാം വാർഡ് എന്ന നിലയിൽ ഫ്രണ്ട്സ് മാടശ്ശേരി എന്ന ക്ലബിന് ടിവി തന്ന വാർഡ് മെമ്പർ റസാബിനും അതിന് വന്ന എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
വേറിട്ട പ്രവർത്തനങ്ങളാൽ വാർഡിൽ സജീവമാണ് ദസാബുദ്ദീൻ. News bureau, Vaniyambalam.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.